ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, നമ്മുടെ സദ്യേൻ്റെ ഒരു മെയിൻ ഒരു ഐറ്റമായിട്ടുള്ള നമ്മുടെ beetroot kichadi എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. തേങ്ങയൊന്നും അരയ്ക്കാണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു beetroot കിച്ചടീൻ്റെ റെസിപ്പി ആട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ beetroot kichadi ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ബീട്രൂട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഗ്രേറ്റ് ചെയ്തിട്ടാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഞാനിങ്ങനെ ഈ ഒരു ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബീട്രൂട്ടാണ് അധികം ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഈ ഒരു പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ആ ബീട്രൂട്ട് കഴുകി വെച്ച ബീട്രൂട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബീട്രൂട്ട് വേവാൻ ആവശ്യമുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ മുകളിലുള്ള പീസസ് ഒന്നും വേവാണ്ട് കിടക്കും. അപ്പോൾ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബീട്രൂട്ട് നല്ല രീതിയിൽ വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ വലിയ ടൈം എടുക്കില്ല. പിന്നെ നമ്മളിത് മിക്സിയിൽ അടിച്ചെടുക്കുന്നതാണല്ലോ. അപ്പം കംപ്ലീറ്റ് ഭയങ്കര അങ്ങ് ഉടഞ്ഞ് വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഇപ്പോൾ ഒന്ന് വെന്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടിതിപ്പോൾ ഓഫ് ചെയ്തു അതൊന്ന് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ തണുത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വലിയ ഈ ഒരു സ്പൂണിലാട്ടോ ഞാൻ 3 ടേബിൾ സ്പൂണ്, 3 ടേബിൾ സ്പൂണല്ല, അതിനെക്കാട്ടിയും കുറച്ച് വലിയ സ്പൂണാട്ടോ, അതിൽ 3 സ്പൂണ് തൈരിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും പിന്നെ ഒരു അര ടീസ്പൂണ് കടുകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അത് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് മറ്റൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അത് ഇനി ചൂടാക്കുന്നോ ഒന്നും ചെയ്യുന്നില്ല, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ താളിച്ചെടുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കിയെടുക്കുക. ഇതിപ്പം ബീട്രൂട്ട് വേവിച്ച മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചുകൊണ്ടാണ് കേട്ടോ ഒരു മഞ്ഞ കളർ പാത്രത്തിൽ. അപ്പോൾ ആ ഒരു താളിപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. എന്താ പറയുക, ഈ ബീട്രൂട്ട് വെന്ത് വരുന്ന ആ ഒരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല തിക്കായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. തേങ്ങ അരയ്ക്കാന്ന് വെച്ചിട്ട് ടേസ്റ്റിന് കുറവോ അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും.